നമസ്കാരം. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടെ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഏറ്റവും ഗുണകരമായിട്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങളിൽ ഒന്നായി വിലയിരുത്തപ്പെടുന്നത്, അല്ലെങ്കിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടെ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം കൈക്കൊണ്ട രാഷ്ട്രീയ തീരുമാനങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്തതും ഭാവിയിൽ നിർണായകമാകുവാനായിട്ട് സാധ്യതയുള്ളതുമായിട്ടുള്ള ഒരു നടപടിയായി വിലയിരുത്തപ്പെടുന്നത് സന്ദീപ് വാര്യറെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചതാണ്. നിലവിൽ അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ യുവജന വിഭാഗം ഉൾപ്പെടെയുള്ള സംഘടനകളുടെ ശക്തനും ഊർജ്ജസ്വലനുമായിട്ടുള്ള മുഖമായി സംസ്ഥാന രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയനായിട്ട് മാറിക്കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവേശനത്തിന് ശേഷമുണ്ടായ സ്വീകാര്യത പാർട്ടിക്ക് വലിയ ഉണർവ് നൽകിയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ യാത്ര ശ്രദ്ധേയമാണ്. മുൻപ് അദ്ദേഹമാകട്ടെ ബി ജെ പിയുടെ സജീവ പ്രവർത്തകനും ദേശീയ തലത്തിൽ വരെ ശ്രദ്ധേയനായ ആർ എസ് എസ് വക്താവുമായിരുന്നു. എന്നാൽ രാഷ്ട്രീയ നിലപാടുകളിലെ മാറ്റങ്ങൾക്കൊടുവിൽ അദ്ദേഹം കോൺഗ്രസിലെത്തിയപ്പോൾ ആ മാറ്റം വിവിധ വിഭാഗങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ചും യു ഡി എഫിൻ്റെ മുഖ്യ ഘടകമായിട്ടുള്ള മുസ്ലിം ലീഗ് പ്രവർത്തകർക്കിടയിൽ പോലും വലിയ സ്വീകാര്യത നേടി. ലീഗ് അണികൾ പോലും അദ്ദേഹത്തെ ഇന്ന് പ്രിയപ്പെട്ടവനായിട്ട് കാണുന്നു എന്നത് കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ ആശ്വാസവും പ്രതീക്ഷയും നൽകുന്ന ഒന്ന് തന്നെയാണ്. ഈ വിശാലമായിട്ടുള്ള സ്വീകാര്യത മതേതര വോട്ടുകൾ ഏകീകരിക്കുന്നതിൽ അദ്ദേഹം ഒരു നിർണായകമായ ഘടകമാകും എന്ന പ്രതീക്ഷയാണ് യു ഡി എഫിന് നൽകുന്നത്. സന്ദീപ് വാര്യർക്ക് ലഭിച്ച ഈ പ്രാധാന്യം വ്യക്തമാക്കുന്ന ഒരു പ്രധാന ഘടകം സമീപകാലത്ത് ഉയർന്നു വന്ന സീറ്റ് ചർച്ചകളാണ്. മുൻ യൂത്ത് കോൺഗ്രസ് നേതാവായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിന് പാലക്കാട് നിയമസഭാ സീറ്റ് നിഷേധിക്കപ്പെട്ടാൽ ആർക്ക് ആ സീറ്റ് നൽകുമെന്ന ചോദ്യത്തിന് പല രാഷ്ട്രീയ നിരീക്ഷകരും പാർട്ടി പ്രവർത്തകരും ചൂണ്ടിക്കാണിച്ച ഒരേ ഒരു പേര് സന്ദീപ് വാര്യരുടേതായിരുന്നു. മലപ്പുറത്തോട് അതിർത്തി പങ്കിടുന്ന പാലക്കാട് ജില്ലയിലെ ഒരു സ്വദേശി എന്ന നിലയിൽ അദ്ദേഹത്തിന് ആ മണ്ഡലത്തിൽ സ്വാഭാവികമായിട്ടുള്ള പ്രാദേശിക ബന്ധങ്ങളുണ്ട്. എങ്കിലും പാലക്കാട് സീറ്റ് നൽകുന്നതിൽ ചില തന്ത്രപരമായിട്ടുള്ള വെല്ലുവിളികൾ യു ഡി എഫ് നേരിടുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ ബി ജെ പിക്ക് കാര്യമായ സ്വാധീനമുണ്ട്. സംസ്ഥാനമൊട്ടാകെ ഒരു ത്രികോണ മത്സരം എന്ന പരീക്ഷണം ബി ജെ പി നടത്തുന്ന ഈ സാഹചര്യത്തിൽ പാലക്കാട് സീറ്റിൽ സന്ദീപ് വാര്യർ മത്സരിച്ചാൽ അത് വലിയ രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാക്കിയേക്കാം. ബി ജെ പിയുടെ രാഷ്ട്രീയ അടിത്തറയെ ദുർബലപ്പെടുത്താൻ ശേഷിയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് സന്ദീപ് വാര്യർ. അദ്ദേഹം പാലക്കാട് വിജയിക്കുകയാണെങ്കിൽ ബി ജെ പിയുടെ സംസ്ഥാനത്തെ രാഷ്ട്രീയ ഭാവിയെ അത് ദോഷകരമായി ബാധിക്കുമെന്ന് അവർ വിലയിരുത്തിയേക്കാം. ഈ പശ്ചാത്തലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വിജയം തടയുന്നതിനായിട്ട് C P M B J P അനൗദ്യോഗിക കൂട്ടുകെട്ടിന് കളമൊരുങ്ങാൻ സാധ്യതയുണ്ട് എന്നൊരു രാഷ്ട്രീയ നിഗമനം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഈ സങ്കീർണമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനും കൂടുതൽ സുരക്ഷിതവും എന്നാൽ തന്ത്രപരമായി തന്നെ പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒരു സീറ്റ് പിടിച്ചെടുക്കുന്നതിനും വേണ്ടിയാണ് സന്ദീപ് വാര്യറെ തവനൂർ മണ്ഡലത്തിലേക്ക് പരിഗണിച്ചത്. യു ഡി എഫ് നേതൃത്വം നൽകുന്ന സൂചനകൾ പ്രകാരം മലപ്പുറം ജില്ലയിലെ തവനൂർ മണ്ഡലത്തിൽ സന്ദീപ് വാര്യർ മത്സരിക്കാനാണ് കൂടുതലും സാധ്യത. ഈ നീക്കം യു ഡി എഫിൻ്റെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ ശക്തമായ ഒരു രാഷ്ട്രീയ നീക്കമായി വിലയിരുത്തപ്പെടുന്നു. തവനൂർ മണ്ഡലം യു ഡി എഫ് ഘടകകക്ഷിയായിട്ടുള്ള കോൺഗ്രസിന് നൽകിയിട്ടുള്ള ഒരു സീറ്റാണ്.
എന്നാൽ ഈ മണ്ഡലത്തിലെ നിലവിലെ എം എൽ എ കേരള രാഷ്ട്രീയത്തിൽ ഏറെ വിവാദങ്ങളുണ്ടാക്കിയ ഒരു വ്യക്തിത്വവും മുസ്ലിം ലീഗിൻ്റെ ശക്തനായ രാഷ്ട്രീയ എതിരാളിയുമായിട്ടുള്ള ഡോക്ടർ കെ ടി ജലീലാണ്. രണ്ടായിരത്തി ആറിൽ മുസ്ലിം ലീഗിൻ്റെ അതികായനായ ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിയെ കുറ്റിപ്പുറത്ത് പരാജയപ്പെടുത്തി നിയമസഭയിലെത്തിയ വ്യക്തിയാണ് ഡോക്ടർ കെ ടി ജലീൽ. അതിനുശേഷം അദ്ദേഹത്തെ തോൽപ്പിക്കാനോ കീഴടക്കാനോ മുസ്ലിം ലീഗിനും അതോടൊപ്പം തന്നെ യു ഡി എഫിനും സാധിച്ചിട്ടില്ല. അതിനാൽ ഇത്തവണ ഡോക്ടർ ജലീലിനെ പരാജയപ്പെടുത്താൻ ശേഷിയുള്ള അഭികാമ്യനായിട്ടുള്ള ഒരു എതിരാളിയായിട്ടാണ് സന്ദീപ് വാര്യറെ മുസ്ലിം ലീഗ് നേതൃത്വം ഇവിടെ ഉൾപ്പെടെയുള്ളവർ ഇവിടെ കാണുന്നത്. ഡോക്ടർ ജലീലിനെ തോൽപ്പിക്കണമെന്ന മുസ്ലിം ലീഗിൻ്റെ അതിയായ ആഗ്രഹം കാരണം ഈ സംസ്ഥാനത്ത് യു ഡി എഫിൻ്റെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ഐക്യം പ്രകടമാവുന്ന മണ്ഡലമായിട്ട് തവനൂർ മാറും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ നിന്നും സീറ്റുകൾ വാഗ്ദാനം ചെയ്യപ്പെട്ടുവെങ്കിലും ഡോക്ടർ ജലീലിനെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിന് മുൻഗണന നൽകിക്കൊണ്ട് സന്ദീപ് വാര്യറെ മലപ്പുറം ജില്ലയിൽ തന്നെ മത്സരിപ്പിക്കാൻ യു ഡി എഫ് തീരുമാനിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. തവനൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന ലോങ് മാർച്ച് സന്ദീപ് വാര്യരുടെ നേതൃത്വത്തിലായിരുന്നു നടന്നത്. യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന secretary P K Firoz, U D എഫിൻ്റെ മലപ്പുറത്തെ പ്രമുഖ നേതാക്കളായിട്ടുള്ള ബാബ പി ടി, അജയ് മോഹൻ തുടങ്ങിയ പ്രമുഖരെല്ലാം തന്നെ പങ്കെടുത്ത ഈ പരിപാടിയിൽ സന്ദീപ് വാര്യറെ പ്രധാനമായിട്ട് മുൻനിർത്തിയാണ് പ്രചരണം നടത്തിയത്. ഇത് അദ്ദേഹത്തെ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നതിനുള്ള വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ സൂചന നൽകുകയുണ്ടായി. തവനൂർ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് കണക്കുകൾ യു ഡി എഫിന് വളരെ അനുകൂലമാണ്. തവനൂർ, മംഗലം, അതോടൊപ്പം തന്നെ എടപ്പാൾ, തൃപ്പങ്ങോട്, പുറത്തൂർ, പട്ടംകുളം, കാലടി എന്നീ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന ഈ മണ്ഡലത്തിൽ നിലവിൽ നാല് പഞ്ചായത്തുകൾ എൽ ഡി എഫിനും മൂന്ന് പഞ്ചായത്തുകൾ യു ഡി എഫിനുമാണ് ഇപ്പോൾ കൈവശമുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പതിനായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഈ മണ്ഡലത്തിൽ ലഭിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡോക്ടർ കെ ടി ജലീലിൻ്റെ വിജയം കഷ്ടിച്ചായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം വെറും രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് വോട്ടുകളായിട്ട് കുറഞ്ഞു. ഈ നേരിയ വ്യത്യാസം മണ്ഡലം പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം അത് യു ഡി എഫിന് നൽകുന്നു. ഈ പശ്ചാത്തലത്തിൽ സന്ദീപ് വാര്യരുടെ വിശാലമായിട്ടുള്ള ജനസമ്മതിയും അതോടൊപ്പം തന്നെ വിരുദ്ധ പക്ഷത്തു നിന്നുള്ള രാഷ്ട്രീയ പശ്ചാത്തലവും വോട്ടർമാരെ സ്വാധീനിക്കുമെന്നും ഡോക്ടർ കെ ടി ജലീൽ മത്സരിച്ചാലും ഇല്ലെങ്കിലും തവനൂർ സീറ്റ് അനായാസം പിടിച്ചെടുക്കാമെന്നും യു ഡി എഫ് കണക്കുകൂട്ടുന്നു. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് ഉറപ്പിക്കുകയാണ് ഇക്കാര്യം. കഴിഞ്ഞ ദിവസം നടത്തിയ ലോങ് മാർച്ച് തവനൂർ മണ്ഡലത്തിലെ യു ഡി എഫിൻ്റെ നായക സ്ഥാനാർത്ഥിയെ അനൗദ്യോഗികമായി പ്രഖ്യാപിച്ച പരിപാടി തന്നെയായിരുന്നുവെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഇപ്പോൾ അഭിപ്രായപ്പെട്ട് കഴിഞ്ഞു.